ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമുക്ക് രാഹുവിനെ പറ്റിയാണ് പറയാനുള്ളത്. രാഹു എന്ന് പറഞ്ഞാൽ പൂർവജന്മത്തിൽ ചെയ്ത കർമ്മങ്ങളെയാണ് രാഹുവും കേതുവും സൂചിപ്പിക്കുന്നത്. അപ്പം ഇത് മനുഷ്യരിൽ അന്തർലീനമായിരിക്കുന്ന സൂക്ഷ്മ കണങ്ങൾ അല്ലെ സൂക്ഷ്മ ശക്തികളെ നിരീക്ഷിക്കുകയാണ് രാഹുവും കേതുവും ചെയ്യുന്നത്. പൊതുവെ പറഞ്ഞാൽ രാഹു എന്നാൽ സ്പീഡിൻ്റെ ഗ്രഹമാണ്, കേതു എന്നാൽ സപ്രസ് ചെയ്യുന്നതാണ്. അപ്പം നമുക്കിനി രാഹുവിലേക്ക് കടക്കാം. രാഹുവിൻ്റെ കാര്യം പറഞ്ഞ കൂട്ടത്തിൽ കേതുവിൻ്റെ കൂടെ ഓടിച്ച് പറഞ്ഞാലേ ഇപ്പം ഈ ബിഗിനിങ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അത് കഴിഞ്ഞ് നമ്മുടെ അങ്ങോട്ട് വരുമ്പം രാഹു കാര്യം മാത്രമായിട്ടാണ് പറയുന്നത്. ഇപ്പം നമ്മൾ രാഹുവിൽ ഇതിനൊരു കഥയുണ്ട്. ഈ രാഹു, കാരണം ഈ കഥ രസകരമായ ഒരു കഥയാണ്. ഈ ഒരു കഥ കേട്ട് കഴിയുമ്പോഴേ നിങ്ങൾക്ക് അതിൻ്റെ കാര്യത്തിൻ്റെ ഗൗരവം, രാഹുവിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് മനസ്സിലാവുള്ളൂ. അപ്പം ഇതൊരു തമോഗ്രഹമാണ് ഈ രാഹുവും കേതു എന്ന് പറഞ്ഞാൽ. അതിന് പ്രത്യേകിച്ചൊരു ഷേപ്പില്ല. അപ്പം ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നിങ്ങളെല്ലാവരും കേട്ട് കാണും പാലാഴി മഥനം. പണ്ട് ഇത് വസുകിയെ കൊണ്ട് അമൃത് അമൃതെടുപ്പിച്ച് പാലാഴി മഥനം ചെയ്ത് അമൃതെടുത്തു. അപ്പം ഈ അമൃത് എടുത്തു കഴിഞ്ഞുകൊണ്ട് അപ്പം അപ്പം ഈ പാലാഴി മഥനം നടത്തി അമൃതെടുത്ത ഉടൻ തന്നെ അസുരന്മാർ ഈ അമൃത് അടിച്ചിട്ടങ്ങ് പോയി. അപ്പോൾ ദേവന്മാർ ദുഃഖിതരാവുകയും ഈ ദേവന്മാർ പോയി മഹാവിഷ്ണുവിനോട് ഈ ഇവരുടെ പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ട് ഇവർ അസുരന്മാരിങ്ങനെ അമൃത് കൊണ്ടുപോയി. അപ്പം മഹാവിഷ്ണു എന്ത് ചെയ്ത് വേഷം മാറി മോഹിനി എന്ന് പറഞ്ഞ ഒരു പെണ്ണിൻ്റെ രൂപമെടുത്ത് വന്നിട്ട് ഇവരോട് വന്ന് പറഞ്ഞ്, ഞാൻ ഇത് നല്ല സുന്ദരിയായിട്ടൊരു രൂപമാണല്ലോ, അപ്പം ഞാൻ ഞാൻ ഈ അമൃത് വിളമ്പി നിങ്ങൾക്കെല്ലാവർക്കും തരാം. അപ്പം അതിനു മുമ്പായിട്ട് നിങ്ങളൊരു ഒരു സെക്കൻഡ് ഒരു നിമിഷം ഒന്ന് കണ്ണടച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ആ സമയം നോക്കി ഈ അമൃതമായിട്ട് ഈ മോഹിനി അപ്രത്യക്ഷമാകുന്നു. അങ്ങനെ ദേവന്മാർക്ക് ഈ അമൃത് ലഭിക്കുന്നു. എന്നാൽ ഇതിൽ ദുഃഖിതരായിട്ടുള്ള ദേവന്മാർ അല്ല അസുരന്മാർ പിന്നെ അവർ വിഷമിച്ചിരുന്നു. ആ പക്ഷെ എന്നൊരു സൈക്കികൻ എന്ന് പറയുന്ന ഇവരുടെ ലീഡറുണ്ട്, ഇവരുടെ ഇതിൻ്റെ സേനാധിപതി. അപ്പം സൈകികന് ഇത് തീരെ ഇഷ്ടപ്പെട്ടില്ല, അത് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ സൈകികൻ ഒരു ദേവന്റെ രൂപം പൂണ്ട് ദേവലോകത്തെത്തുകയും അവിടെ നീ അമൃത് കുറച്ച് കൈക്കലാക്കി. അപ്പോൾ ഈ കൈക്കലാക്കിയിട്ട് എടുത്ത് വായിലിടാൻ തുടങ്ങുകയുണ്ട്. ഈ സൂര്യനും ചന്ദ്രനും ഇത് കണ്ടു നിന്ന് ഇവര് ദ്വാരപാലകന്മാരാണ്. അപ്പൊ ഈ സൂര്യനും ചന്ദ്രനും ഇതിഷ്ടപ്പെട്ടില്ല. അപ്പൊ സൂര്യചന്ദ്രന്മാരുടെ ഇതാ അസുരൻ അസുരൻ എന്ന് വിളിച്ചു പറഞ്ഞു. വിളിച്ചു പറയും. മഹാവിഷ്ണു ഇത് കേട്ട് മഹാവിഷ്ണു സുദർശന ചക്രം എടുത്ത് വിടുകയും ഈ സൈനികന്റെ ശരീരം രണ്ടായിട്ട് പിളരുകയാണ്. അപ്പം അതിൽ ഒരു ഭാഗം രാഹുവായിട്ടും മറ്റേ ഭാഗം കേതുവായിട്ടും രൂപപ്പെടുന്നു. അപ്പം ഇതിങ്ങനെ വരാൻ കാരണം അതിനു മുമ്പേ അമൃതെടുത്ത് കുറച്ച് ഭക്ഷിച്ചു. ഭക്ഷിച്ചത് കൊണ്ടാണ് ഇവര് ആ ജീവൻ പോയില്ല. അപ്പൊ രണ്ട് ഭാഗം, ഒറ്റ ബോഡിയുടെ രണ്ട് ഭാഗമാണ് ഈ രാഹുവും കേതു. അത് നിങ്ങൾ ബേസിക്കായിട്ട് അറിഞ്ഞിരിക്കണം. അതുകൊണ്ടാണ് ഈ ഈ ഒരു സ്റ്റോറി പറഞ്ഞത്. അപ്പൊ ഈ തലയുള്ള ഭാഗം ഒരു സർപ്പത്തിന്റെ രൂപത്തിൽ രൂപപ്പെടുകയും അത് രാഹുവായി ജന്മമെടുത്തു. അതേ അത് പക്ഷ അതേ എന്നാൽ പിന്നെ ഉടലുള്ള ഈ ഭാഗം ശിരസില്ലായിരുന്നു. ശിരസില്ലാത്തത് കൊണ്ട് ഏഴ് തലയുള്ള നാഗശിരസ്, ഏഴ് തലയുള്ള ഒരു ഒരു പാമ്പ് പാമ്പായിട്ട് രൂപമെടുത്തിട്ട് അതിനെ കേതു എന്ന് അറിയപ്പെടുന്നു.
ആയിട്ട്
അപ്പം ഈ ഈ രാഹുവിനും കേതുവിനും അന്ന് തുടങ്ങിയ പകയാണ് സൂര്യനോടും ചന്ദ്രനോടും. കാരണം ഇവർ ഈ അമൃതെടുത്ത് ഭക്ഷിക്കാൻ പോയപ്പോൾ വിളിച്ചു പറഞ്ഞ് ഇവരോട് ലപ്പട ഉണ്ടാക്കിയെല്ലാം ഈ രാഹു ഈ സൂര്യനും ചന്ദ്രനുമാണ്.
ചാൻസ് കിട്ടിയാലും ഈ
അപ്പം രാഹുവിനും കേതുവിനും ഒരു ചാൻസ് കിട്ടിയാൽ സൂര്യനും ചന്ദ്രനെ എങ്ങനെയും ദ്രോഹിക്കും. പിന്നെ അത് നമ്മൾ ബേസിക്കലി വേറൊരു കാര്യം കൂടെ ഇവിടെ അറിഞ്ഞിരിക്കണം. ഈ ബാക്കി എല്ലാ ഗ്രഹങ്ങളെല്ലാം ക്ലോക്ക് വൈസായിട്ട് കാണുക കറങ്ങുന്നത്, അതായത് ബുധന്, ശനി, വ്യാഴം, എല്ലാ ഗ്രഹങ്ങളും. അപ്പം ഈ കേതുവും കേതുവും ഈ രാഹു ഓപ്പോസിറ്റ് ആന്റി ക്ലോക്ക് വൈസ്, അതായത് ഏകദേശം ഒരു one eighty degree anti clockwise ആണ് ഇവർ കറങ്ങുന്നത്. അപ്പം ഇതാണ് ഇപ്പം ഇത് നിങ്ങളൊരു പ്രത്യേകത. അതുകൊണ്ടാണ് ഈ നമ്മുടെ ഇതുവരെ അല്ല നമ്മുടെ സൂര്യഗ്രഹണം ചന്ദ്രഗ്രഹണം. അപ്പം ഈ രാഹു അല്ലെ കേതു ഇവരെ മറയ്ക്കുന്ന സമയത്താണ് ഈ സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും നടക്കുന്നത്. അപ്പം അതിൻ്റെ ഏകദേശം ഇതിൻ്റെ കാരകത്വം കൂടെ ഒന്ന് പറയാം. കാരണം നിങ്ങൾ അതിൻ്റെ കാരകത്വം കൂടെ ഒന്ന് അറിഞ്ഞിരിക്കുക. അത് കഴിഞ്ഞ് നമുക്ക് ബാക്കി അതിൻ്റെ ഓരോ ഓരോ ആൾക്കാരെയൊക്കെ എങ്ങനെയൊക്കെ അഫക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട് അങ്ങനെ ഒന്ന് പറഞ്ഞു കഴിയുമ്പം നമുക്ക് അതിൻ്റെ റേഡിയേഷൻ എന്തൊക്കെയാണെന്നുള്ളത്. കാരണം അത് മോഡേൺ സയൻസിൻ്റെ നിങ്ങൾക്ക് ബന്ധപ്പെട്ടിരിക്കും. ഇപ്പം ഇതിൻ്റെ റേഡിയേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം സ്നേക്കിൻ്റെ നാക്ക് മാതിരി പല്ലിന് ഫ്രണ്ടിൽ ഒരു ചെറിയ ഗ്യാപ്പ് കാണാനുള്ള സാധ്യത ഉണ്ട് ചില ആൾക്കാരുടെ. പിന്നെ വൈറസ് വൈറസ് എന്ന് പറയുന്ന രാഹുവാണ്, പാമ്പിൻ വിഷം രാഹുവാണ്, ഷെയർ മാർക്കറ്റ് രാഹുവാണ്, ക്യാൻസർ രാഹുവാണ്, പിന്നെ മൾട്ടിപ്ലിക്കേഷൻ എന്ത് സംഭവം ഇരട്ടിക്കുന്നത് രാഹുവാണ്, തേൽവിഷം അല്ലെ പാമ്പ് വിഷം, ഇതെല്ലാം രാഹുവിൻ്റെ റേഡിയേഷൻ. പിന്നെ രാഹു എന്ന് പറഞ്ഞാൽ മുരു മുരുകനുമായിട്ട് കണക്റ്റഡ് ആണ്. അതേമാതിരി ഓവർ സ്പീഡ്, ഹൈ സ്പീഡിൻ്റെ ഗ്രഹമാണ് ഈ രാഹു എന്ന് പറഞ്ഞാൽ. എന്ത് സംഭവമായാലും പടാ പടാ ഇത് ചെയ്ത് ഇപ്പം തീർക്കണം, അല്ലെ ആ ഒരു അങ്ങനത്തെ ഒരു ഗ്രഹമാണ്. പിന്നെ എക്സാമ്പിൾ ഇപ്പോൾ പറഞ്ഞാൽ നമ്മളിപ്പോൾ ശനി പ്ലസ് രാഹു എന്ന് പറഞ്ഞാൽ വണ്ടി, ഒരു വണ്ടി സ്പീഡിൽ പോകുന്ന ഒരു വണ്ടി. ശനി എന്ന് പറഞ്ഞാൽ മെറ്റല്, ആ മെറ്റലാണ്. അപ്പോൾ രാഹു ഇങ്ങനെയുള്ള ഒരു കോമ്പിനേഷനാണ്. കാരണം ഇത് നമ്മുടെ ഡീപ്പായിട്ട് ആ എം ടി ആറിലൊക്കെ പോകുമ്പോൾ നമ്മളൊരു കോമ്പിനേഷനാണ് യൂസ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ ഒരു അതേമാതിരി റബ്ബർ ഈ റേഡിയേഷനാണ്. പിന്നെ കെമിക്കൽ കെമിക്കലായിട്ടുള്ള എന്ത് സംഭവവും ഈ റേഡിയേഷനാണ് കെമിക്കലായിട്ടുള്ള. പിന്നെ ഈ ഓടി നടന്നിട്ടുള്ള ആത്മീയത, ഓടി നടന്ന് വർക്ക് ചെയ്തത്. അപ്പം ഇങ്ങനെയുള്ള ഇതെല്ലാം രാഹുവിൻ്റെ റേഡിയേഷനാണ്. രാഹു എന്ന് പറഞ്ഞാൽ കലിയുഗത്തിൻ്റെ രാജാവാണ്. കലിയുഗം എന്ന് ഇതിപ്പോൾ കലിയുഗമാണല്ലോ, കലിയുഗത്തിൻ്റെ രാജാവ്. അതായത് സ്പീഡ്, മോഡേൺ ടെക്നോളജി, മോഡേൺ ആയിട്ടുള്ള ബന്ധപ്പെട്ട ഇപ്പോഴത്തെ ഈ പറയുന്ന ഇവിടുത്തെ ഈ സ്പീഡ് നടക്കുന്ന ഇപ്പോൾ എ ഐ ടെക്നോളജി വന്നു. അങ്ങനെ ഇപ്പം നമ്മുടെ കമ്പ്യൂട്ടറിനകത്ത് പുതിയ ടെക്നോളജി വരുന്നുണ്ടല്ലോ. അപ്പം അങ്ങനെയുള്ളതും ഈ എല്ലാം ഇങ്ങനെയുള്ള ഈ ആധുനികവൽക്കരണം, അതുമായിട്ടെല്ലാം മറ്റേ സ്പീഡ് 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 കാര്യങ്ങൾ ചെയ്യുക, ഈ കാണ്ട ക്വാണ്ടം കമ്പ്യൂട്ടിങ്, അങ്ങനെ റിലേറ്റഡ് ആയിട്ടുള്ള ഈ ഇനിയും വരാൻ പോകുന്ന എല്ലാം. ഇപ്പം തന്നെ ക്വാണ്ടം കമ്പ്യൂട്ടർ എന്ന് തന്നെ അത് വേറൊരു സംഭവം. പണ്ടെന്ന് തന്നെ നമുക്കൊരു കമ്പ്യൂട്ടറിനകത്ത് ഒരു സംഭവം ചെയ്യാൻ ഒരു സമയത്ത് പറ്റുള്ളൂ. പക്ഷേ ഈ ക്വാണ്ടം കമ്പ്യൂട്ടർ വന്നതോടെ ഒറ്റ ടൈമിൽ മൾട്ടിപ്പിൾ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതാ മൾട്ടിപ്ലിക്കേഷൻ. അത് രാഹുവിൻ്റെ കർമ്മമാണ്. എന്ത് സംഭവവും മൾട്ടി മൾട്ടിപ്ലൈ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് രാഹുവിൻ്റെ കർമ്മമാണ്. അപ്പം ആധുനിക ശാസ്ത്രത്തിൽ ഇപ്പോൾ ഭൂമിയുടെ സഞ്ചാരപഥം മുതൽ നിയന്ത്രിക്കുന്നത്, അത് നിയന്ത്രിക്കുക എന്നല്ല, കൂട്ടിമുണ്ട്. ഇതിലാണ് രാഹുവും കേതുവും ഈ പറയുന്ന ഈ സഞ്ചാരപഥത്തിൽ കൂട്ടിമുട്ടുന്നത്.
അപ്പോൾ അതാണല്ലോ
ഇതിൻ്റെ വടക്ക് ഭാഗത്ത് രാഹു എന്നും തെക്ക് ഭാഗത്ത് കേതു എന്നുമാണ് വിളിക്കുന്നത്. അപ്പം രാഹുവും കേതുവും അരൂപികളാണ്, അവർക്ക് പ്രത്യേകിച്ച് രൂപമില്ല. ചിലർക്ക് സപ്പോസ് ഇപ്പം രാജയോഗമുണ്ടെന്ന് വെച്ചു, രാജയോഗമുള്ള ഇപ്പം ഒരു ഒരാളുടെ ഒരു സ്റ്റാർ എടുത്തു, അപ്പോൾ അതിൻ്റെ ഒരാളെ ഇതെന്ന് ഗ്രഹനില എടുത്തിട്ട് അവർക്ക് ചിലപ്പോൾ രായ രാജയോഗമുണ്ട്. എന്നാൽ അത് ചിലപ്പോൾ ഫലത്തിൽ വരത്തില്ല. കാരണം അപ്പോൾ ഇതിവിടെ രാഹു നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ ആ രാഹുവിൻ്റെ ഇതനുസരിച്ച് അതിൻ്റെ ഫലം എളുപ്പ സ്പീഡിൽ കാര്യങ്ങൾ അതിൻ്റെ നിൽക്കുന്നത്. അതായത് ഓരോ ഇതിലുള്ള ഓരോ കള്ളിയിലല്ലെന്നൊരു ആ ഗ്രഹനില അനുസരിച്ച് അതിൻ്റെ നോട്ടം അനുസരിച്ചാണ് രാഹുവിൻ്റെ ഇതറിയുന്നത്. അപ്പം ഈ രാ രാഹുവും കേതുവും നൂറ്റി എൺപത് ഡിഗ്രി ഭ്രമണത്തിലാണ് സഞ്ചരിക്കുന്നതെന്ന് പറഞ്ഞല്ലോ. അതേമാതിരി ഇതിൻ്റെ കന്നി ഇതിൻ്റെ സ്വക്ഷേത്രമാണ്, ഇടവം ഉച്ചക്ഷേത്രവും വൃശ്ചികം നീചക്ഷേത്രവും ആണ്. അതുപോലെ കർക്കിടകം മൂലത്രികോണക്ഷേത്രം. ഇതാണ് രാഹുവിൻ്റെ ക്ഷേത്രങ്ങളെന്ന് പറയുന്നത്. രാഹു എന്ന് പറഞ്ഞാൽ പൊതുവെ എന്ന് പറഞ്ഞാൽ ഇവർക്ക് കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തു തീർക്കാൻ പറ്റാഞ്ഞ പല കാര്യങ്ങളും ഈ ജന്മത്തിൽ, അതായത് ഭൂമിയിൽ ഇപ്പോൾ ഒരാൾ പിറവിയെടുത്തെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തു തീർക്കാൻ പറ്റാത്ത കാര്യങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്യുക. സപ്പോസ് ഇപ്പോൾ ഒരാളുടെ കൂടെ ഒരു ഒരാളുടെ ഗ്രഹം ഇപ്പോൾ സപ്പോസ് ശനിയാണ്. ശനി എന്ന് പറഞ്ഞാൽ കർമ്മത്തിൻ്റെ കള്ളിയാണ്, പത്താം ഭാവം സപ്പോസ്. അപ്പോൾ ഈ പത്താം ഭാവത്തോടു കൂടി ഈ രാഹു നിന്ന് കഴിഞ്ഞാൽ അവർ ഏത് വിധേനയും പൈസ ഉണ്ടാക്കും. അതിനുവേണ്ടി ആ കർമ്മത്തിന് വേണ്ടി അങ്ങേറ്റം വരെ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് പൈസ ഉണ്ടാക്കും. പക്ഷേ അത് അവരിപ്പോൾ എന്താ പറയുന്നത്, ഈ കർമ്മം എങ്ങനെ പൈസ ഉണ്ടാക്കണമെന്ന് പോലും ചിന്തിക്കുകയല്ല. അല്ലെ കർമ്മം അത് ഈ നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും ഇവർക്ക് പൈസ ഉണ്ടാക്കണം, ഏത് വളഞ്ഞ വഴി കൂടെ ആയാലും പൈസ ഉണ്ടാക്കുക. സപ്പോസ് എക്സാമ്പിൾ പറയാം. അപ്പോൾ അങ്ങനെയുള്ള അവരുടെ കർമ്മ പൂർത്തീകരണത്തിന് വേണ്ടി രാഹു അങ്ങേയറ്റം പരിശ്രമിക്കും. അപ്പം ഈ രാഹു ഒരാളുടെ കർമ്മത്തിൽ വന്നു കഴിഞ്ഞ് കഴിയുമ്പം രാഹു ചിലപ്പം നെഗറ്റീവും പോസിറ്റീവും ആവുന്നുണ്ട്. പക്ഷേ ഇത് നമ്മൾ കണ്ടുപിടിച്ചിട്ട് ഈ രാഹുവിനെ കണ്ടുപിടിച്ചിട്ട് ഈ രാഹുവിനെ ഒരു കുട്ടികളായാലും അവരെ അത് ഉപയോഗിക്കാൻ പഠിപ്പി പഠിക്കുക, മീൻസ് അവരെങ്ങനെ യൂസ് ചെയ്യണം. ഈ രാഹുവിനെ നമ്മൾ പ്രോപ്പറായിട്ട് യൂസ് ചെയ്ത് ഭയങ്കര പോസിറ്റീവാക്കാൻ പറ്റുന്നതാണ്. കാരണം രാഹു പ്രോപ്പറായിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഈ കുട്ടികളെ ഗൈഡ് ചെയ്ത്, ഇപ്പം നമ്മളിപ്പോൾ ഒരാളെ ഒരു കുട്ടിയുടെ ഗ്രഹനില അനുസരിച്ച് ഇപ്പം പഠിക്കേണ്ട ഒരു സ്ഥാനമുണ്ടല്ലോ, അപ്പോൾ അതിനകത്ത് ഇപ്പോൾ പഠിക്കാൻ അവർക്ക് ചിലപ്പോൾ താല്പര്യമില്ല. അപ്പോൾ ഇത് ഈ ഒരു സമയത്ത് ഇവരെ അധികം അടിച്ചല്ല പഠിപ്പിക്കാന്ന് പറഞ്ഞാൽ നടക്കുകയില്ല. കാരണം രാഹു അങ്ങനെ ഒരു സാധനമാണ്, നേരെ തിരിഞ്ഞു നിൽക്കും ഇങ്ങനെയുള്ള ഒരു പ്രശ്നം വന്നു. അതുകൊണ്ട് അവരെ പോസിറ്റീവായിട്ട് അവർക്കുള്ള ഇൻട്രസ്റ്റ് എന്താണോ, ചിലർക്ക് കലയായിട്ട് ഇൻട്രസ്റ്റ്, അപ്പോൾ അവരെ കല ആ ഒരു രീതി മോട്ടിവേറ്റ് ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റ് ആ പാത്തിൽ. അതേമാതിരി ഓരോ കുട്ടിയും നമുക്ക് ജനിക്കുമ്പോഴും അതിൻ്റെ അവരുടെ ഈ ഗ്രഹങ്ങൾ നോക്കി കണ്ടുപിടിക്കുക ഏത് സംഭവമാണ് ഈ കുട്ടിയെ പഠിപ്പിക്കേണ്ടത്. അപ്പോൾ അതിൽ ബുധനിൽ നിന്ന് കഴിഞ്ഞാൽ കമ്മ്യൂണിക്കേഷനുമായിട്ട് റിലേറ്റഡ്, കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഒരു ഒത്തിരി ഫീൽഡ്. ഇപ്പോൾ നമ്മളിപ്പോൾ രാഹുവിൻ്റെ കാര്യം പറയുന്നത്, അപ്പോൾ അതുകൊണ്ട് ഇതിനകത്ത് ഈ രാഹുവിനെ പറ്റി പറയുന്നത് ഇതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഇതേപ്പറ്റി പറയാൻ പറ്റുകയില്ല, എന്നാലും പറയുവാണ്. അപ്പോൾ വ്യാഴം നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ അത് പണം പണം ഒത്തിരി പൈസ, ഫ്ലാറ്റ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അങ്ങനെ ഓരോ ഗ്രഹത്തിന് അപ്പോൾ ശുക്രൻ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ശുക്രൻ നിന്ന് കഴിഞ്ഞാൽ ഈ ഇതിനകത്ത് തന്നെ ഇപ്പോൾ ശുക്രനും ഈ രാഹുവും കൂടെ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ പ്രണയമുണ്ടാവുക. കാരണം ഇത് ഇത് വിവാഹത്തിൻ്റെ ആണുങ്ങ ആണുങ്ങളെ സംബന്ധിച്ച് വിവാഹം ഇതും, അതായത് പെണ്ണുങ്ങളുടെ ഇത് ശുക്രന്, ആണുങ്ങളുടെ ശുക്രൻ നോക്കിയാണ് കല്യാണം കഴിക്കുക. അപ്പോൾ പെണ്ണുങ്ങളെ സംബന്ധിച്ച് ഒരു ആണ് കല്യാണം കഴിച്ചാൽ ശുക്രൻ ശുക്രൻ എന്ന് പറഞ്ഞാൽ ആ ആർട്ടിഫിഷ്യൽ ബ്യൂട്ടി ഭയങ്കര ഒരുപാട് സംഭവങ്ങൾ, വലിയ വലിയ ബിൽഡിംഗ് ഉണ്ടാക്കുക, അങ്ങനെയുള്ള വലിയ വലിയ ആർഭാടമായിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ ഒരു ശുക്രദശ എന്ന് പറയുമല്ലോ, ശുക്രൻ തെളിഞ്ഞു നിൽക്കുക എന്ന് പറഞ്ഞ പോലെ ഈ ഇതുമായുള്ള ഒരു സപ്പോസ് ഒരു ചിലപ്പോൾ അമിതമായിട്ട് ചിലപ്പോൾ ഇതിൻ്റെ രാഹുവിൻ്റെ അല്ല ഇത് ശുക്രൻ്റെ കൂടെ ഒരു ശുക്രൻ ഡിഫോൾട്ട് ശുക്രനോട് ഒരു ശുക്രനോട് നിന്ന് കഴിഞ്ഞാൽ അമിതമായിട്ടുള്ള ലൈംഗികമായിട്ടുള്ള താല്പര്യം കൂടുതൽ, അങ്ങനെ പല സംഭവങ്ങളുണ്ട് ഇത്. പിന്നെ രാഹു ഇത് ഇത് ശുക്രൻ പ്ലസ് ചൊവ്വ നിന്ന് കഴിഞ്ഞാൽ അപ്പോൾ അത് പിന്നെ അതിനും അടുത്ത ലെവലിലോട്ട് അമിതമായിട്ടുള്ള ആകർഷണീയത, അങ്ങനെയൊക്കെ ഉള്ള ഒത്തിരി ഇതിൻ്റെ ഉണ്ട്. ഡീപ്പായിട്ട് പോകുമ്പോൾ ഒരുപാടുണ്ട്. ഇപ്പോൾ നിങ്ങളെല്ലാം കൂടെ വന്നു കഴിഞ്ഞാൽ കോംപ്ലിക്കേറ്റ് ആകുന്ന കാരണം പറഞ്ഞതേ ഉള്ളൂ. അപ്പം ഇങ്ങനെ അപ്പം ഈ രാഹു ഒരു തമോഗ്രഹമാണല്ലോ. അപ്പം ഒന്നും നമുക്ക് ഈ ഇതെല്ലാം എന്താ ഒരു ഇതെല്ലാം ഒരു മായമാതിരിയാണ്, മായമാതിരി ഇത് കാണുന്നത്. അതായത് മായ എന്ന് പറഞ്ഞാൽ ഒരു മായ മായാലോകം, സിനിമ, സപ്പോസ് സിനിമ. അപ്പോൾ ആ മായാലോകത്തിൻ്റെ അങ്ങനത്തെ ഒരു ഇതിലാണ് ഇപ്പം ഈ ഇത് ഈ രാഹുവിൻ്റെ കാര്യം. അപ്പം അതേമാതിരി ഇപ്പം ഇവർ എല്ലാം നമ്മൾ ഈ ഉണ്ടല്ലോ ഈ ഒരു ഇപ്പം ഈ ഒരു സമയത്ത് ഇവർ കല്യാണം കഴിക്കുക, ഇല്ലാത്തതിനെ ഒന്ന് ഉണ്ടെന്ന് തോന്നിപ്പിക്കുക. ഇപ്പം തന്നെ പറഞ്ഞില്ലേ, സിനിമ ആണ് മായികം, മായിക പ്രപഞ്ചമാണ്.
ഈ പറഞ്ഞ മാതിരി ഈ
അപ്പം ഈ ആരെങ്കിലും പ്രണയിച്ചോ അതേമാതിരി ഇവർക്കിപ്പോൾ ഈ ഒരു സമയത്ത് ചില ആൾക്കാർ പ്രണയിക്കുക, അപ്പോൾ പ്രണയിച്ചിട്ട് ആത്മഹത്യ ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട് ഈ രാഹു നിൽക്കുന്ന സമയത്ത്. കാരണം അത് പ്രോപ്പറായിട്ട് അവർ ഈ മായി മായിക പ്രപഞ്ചത്തിൽ, മായ പ്രപഞ്ചത്തിൽ. അപ്പോൾ നമ്മൾ ഈ രാഹുവിനെ ഇപ്പോൾ കുട്ടികളാണെങ്കിലും നമ്മൾ ഗൈഡ് ചെയ്ത് അവരുടെ കാര്യങ്ങൾ നമ്മൾ അനലൈസ് ചെയ്ത് അവരുടെ ഇത് ഗ്രഹനില കാര്യങ്ങൾ നോക്കി അവരെ മനസ്സിലാക്കി അവരെ പ്രോപ്പർ രീതിയിൽ ഗൈഡ് ചെയ്യുക, അവരെ പോകേണ്ടതായിട്ടാണ്. അപ്പോൾ നമ്മളൊക്കെ മനസ്സിലാക്കുക. അപ്പോൾ ഈ കുട്ടികളാവുമ്പോഴേ ഇവരെ ഏതാണ് പഠിപ്പിച്ചു കഴിഞ്ഞാൽ, അപ്പോൾ രാഹു എന്ന് പറഞ്ഞപ്പോൾ അടങ്ങാത്ത ആഗ്രഹമാണെന്ന് പറഞ്ഞു. ചിലപ്പം ചില ആൾക്കാർക്ക് പാട്ടിനോടും കലകളോടും പല താല്പര്യമായിരിക്കും രാഹു. അപ്പം ഇവരെ ഈ കുട്ടി ഇപ്പോൾ വീട്ടിലെ അച്ഛനും അമ്മയും ചിലപ്പം ഈ കുട്ടികളെ ഇങ്ങനെ കലാപരമായിട്ട് വിടാൻ താല്പര്യമില്ല. അങ്ങനല്ല, അവരിലുള്ള അന്തർലീനമായിട്ടുള്ള പല കഴിവുകളുണ്ടാകും. ഇല്ലെന്ന് വരിയിൽ ഈ അടുത്ത ഇവരുടെ അമ്മയ്ക്കായിരിക്കും ചിലപ്പോൾ കഴിവുണ്ട്, അത് ട്രാൻസ്മിറ്റ് ചെയ്ത് ഇപ്പോൾ കുട്ടികളിൽ വരുന്നത് കാണാം. അങ്ങനെ ഒരുപാട് കണക്ഷനുണ്ട്. അപ്പം ഇല്ലെന്ന് വരിയിൽ അവരുടെ ജീവിതം പോലും അല്ലെന്നൊരു ഉപകാരമില്ലാത്ത രീതിയിൽ, അല്ല പൊതു ജനസേവനത്തിനോ അല്ലെന്നൊരു അങ്ങനെയൊക്കെ ഉള്ളതായിരിക്കും അവരവന് ഉപകാരമില്ലാത്ത മാതിരി, അങ്ങനെയൊക്കെ ഉള്ള ഇതിലായിരിക്കും അടുത്ത ജനറ അടുത്ത ജന്മം ഇവർക്ക് ജനിക്കാൻ പോകുന്നത്, അല്ലെ ജനിക്കും. അങ്ങനെയാണ്. അതാണ് എം തിയറിയിൽ നമ്മൾ അതിപ്പോൾ ഒരുപാട് ആൾക്കാരുടെ കാര്യങ്ങൾ നമ്മൾ നോക്കി പ്രൂവ് ചെയ്തിട്ടാണ്, പിന്നെ പ്രൂവ് ചെയ്യും. അപ്പം അങ്ങനെയാണ് ഇത് ഇരിക്കുന്നത്. അപ്പം രാഹു എപ്പോഴും എന്ന് പറഞ്ഞാൽ കാപട്യത്തിൻ്റെ കാപട്യമാണ്. ഒന്നിനെ മറ്റൊന്നായിട്ട് തോന്നുക, അല്ലെ തോന്നിപ്പിക്കുക, ഡ്യൂപ്ലിക്കേറ്റ് ഡ്യൂപ്ലിക്കേറ്റായിട്ട്. ഇപ്പോൾ ഇലക്ട്രിക്, സപ്പോസ് ഇലക്ട്രിക് ഉപകരണങ്ങൾ, ഇപ്പോൾ ഇത് ഇതെന്ന് പറഞ്ഞപ്പോൾ ഒരു കാറ്റലിസ്റ്റ് മാതിരി പ്രവർത്തിക്കുക എന്നാണ് ഈ രാഹു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇലക്ട്രിക് ഉപകരണത്തിനകത്തോട്ട് ഇപ്പോൾ ഒരു ഫാനിലോട്ട് കറണ്ട് കൊടുത്തു കഴിഞ്ഞാൽ സ്പീഡ്, ഇപ്പോൾ എന്ത് സംഭവമാണോ അപ്പോൾ അവിടെ ഒരു കാറ്റലിസ്റ്റ്, കാറ്റലിസ്റ്റ് എന്ന് പറഞ്ഞാൽ കെമിസ്ട്രി പ്രകാരം, അതായത് കാറ്റലിസ്റ്റ് എന്ന് പറഞ്ഞാൽ അത് അതിൻ്റെ പ്രൊമോട്ട് ചെയ്യുക. ഇപ്പോൾ ഒരു ഒരു സാധനത്തിൻ്റെ ഒരു കാറ്റലിസ്റ്റ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ രണ്ടിരട്ടി മൂന്നിരട്ടി പവർഫുള്ളായിട്ട് അത് അതിൻ്റെ റിസൾട്ട് വരും. എന്ന് പറഞ്ഞാൽ ഒരു ഒരു എന്തെങ്കിലും ഇലക്ട്രിക് ഉപകരണത്തിനകത്ത് കറണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പറയണ്ട എന്ന് പറഞ്ഞാൽ മാതിരി ഒരു കാറ്റലിസ്റ്റ് മാതിരിയാണ് ഇത് പ്രവർത്തിക്കുന്നത് ഈ രാഹു. അപ്പോൾ ഈ രാഹുവിനെ അതുകൊണ്ട് തന്നെ നമുക്ക് നമുക്കാവശ്യത്തിന് കാര്യങ്ങൾ അറിഞ്ഞിട്ട് നമ്മുടെ അനുസരിച്ച് നമ്മൾ പ്രോപ്പർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് അതിനകത്ത് ഒരു ഈ ഒരു പറഞ്ഞ മാതിരി എന്തെങ്കിലും ഇങ്ങനെ ഈ എം തിയറി മറ്റേ ഒക്കെ അറിയുന്ന ഒരാൾ പ്രോപ്പറായിട്ട് ഗൈഡ് ചെയ്ത് കൊടുക്കണം. ഗൈഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ രാഹു അതിൻ്റെ ആയിട്ടുള്ള ബലവാനാക്കാൻ ഈ കുട്ടികളെ ശരിക്കും മോൾഡ് ചെയ്ത് അവരുടെ ഫ്യൂച്ചർ നല്ല രീതിയിലാക്കാൻ, അതായത് വലിയ വലിയ ലെവലിലോട്ട് വരും പോകും കുട്ടികളായാലും വലിയവരായാലും. അപ്പം അതാണ്. അപ്പോൾ ഓരോ നമ്മളപ്പോൾ ഓരോ ആൾക്കാരുടെ ആണെങ്കിലും ദശാസന്ധിയോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കി ഓരോ കാര്യത്തിനെ നമ്മൾ അറ്റ്ലീസ്റ്റ് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് നമുക്ക് പോയി കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് പല കാര്യങ്ങളും ഒഴിവാക്കാൻ പറ്റും. നേരത്തെ പറഞ്ഞല്ലേ, ഇവർ പലതും കൺട്രോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ സൂക്ഷ്മാണുക്കൾ, സൂക്ഷ്മ ശക്തികളുണ്ട്. കാരണം ഒരു ഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് പവർ തരും. പക്ഷെ ഒരു താൻ പാതി ദൈവം പാതി എന്നുള്ള നമ്മളതിൽ നിന്ന് മാറിപ്പോയി കഴിഞ്ഞാൽ ഗ്രഹനില മാത്രം നമ്മുടെ കയ്യിലിരിപ്പാണ്, നമ്മുടെ പകുതി നമ്മുടെ കയ്യിലിരിപ്പാണ്. പിന്നെ ഇതിനകത്ത് മാറ്റാനുള്ള നമുക്ക് ഇത് കർമ്മത്തിൽ കൂടെ നമുക്ക് വിധിയെ പലതിനെയും മറികടക്കാം. വിധി എന്നല്ല, ചിലപ്പം മരണവും ജനനവുമായിട്ട് ബന്ധപ്പെട്ടല്ല, ബാക്കിയുള്ളതായിട്ട് പല ഇപ്പോൾ ഫൈനാൻഷ്യലി ഉള്ള പ്രോബ്ലംസ്. അപ്പോൾ സപ്പോസ് ഒരാൾക്ക് ഇപ്പോൾ പൈസ ഇല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ അത് പൈസ ഉണ്ടാക്കാനുള്ള പല കാരണം നമ്മുടെ ഈ പല ഗ്രഹങ്ങളെ ആക്ടിവേറ്റ് ചെയ്യണം. ആ ഗ്രഹങ്ങളിപ്പോൾ തന്നെ വ്യാഴത്തെ ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, വ്യാഴം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വ്യാഴം നെഗറ്റീവായിട്ട് നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ല, അങ്ങനെ അത് പോസിറ്റീവാക്കണമെന്നൊരു ഇത് കുട്ടികൾക്ക് സപ്പോസ് നമ്മുടെ വീട്ടിലെ കുട്ടികളെന്നല്ല, നമ്മുടെ വീട്ടിലെ ഒരു കുട്ടികളെയും ദ്രോഹിക്കാനും പാടില്ല. കുട്ടികൾക്ക് സ്ലേറ്റ്, പെൻസില്, അല്ലെങ്കിൽ ബുക്ക്, നോട്ട് ബുക്ക്, ബാഗ്, ഇങ്ങനെയുള്ള ഒരു സംഭവങ്ങൾ എന്തെങ്കിലും ഒരു രണ്ട് മൂന്ന് വർഷത്തോളം ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ വിലയുള്ളതല്ല, വല ചെറിയ അങ്ങനെ കുട്ടികളെ സഹായിക്കുന്ന, കുട്ടികൾക്ക് ഉപകാരപ്പെടുന്നതായിട്ടുള്ള. അപ്പോൾ ഓരോ ഇത് നമ്മൾ നോക്കിയിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാൻ. അപ്പോൾ അങ്ങനെ നമുക്ക് ഓരോ ഇത്, അപ്പോൾ പൈസയായ കാര്യങ്ങൾ അത് പണിയുമായിട്ട് ബന്ധപ്പെട്ട അങ്ങനെ ഓരോ ഓരോത്തിലെ സംഭവങ്ങൾ പോസിറ്റീവാണ്. അത് കൊണ്ട് അമ്പലത്തിൽ ഒത്തിരി നേർച്ച ചേർന്ന് അല്ലെ ഒരു ചിലവുണ്ട് astrology എന്നും പറഞ്ഞിട്ട് ഒരുപാട് പൈസ കർമ്മത്തിന്. എനിക്കറിയാം, കഴിഞ്ഞിടയ്ക്ക് ഒരാൾ വാങ്ങിച്ചപ്പോൾ പറയുന്നത്, ഞാൻ ഒരാൾ ചോദിച്ചാൽ കർമ്മം ചെയ്ത് മാറ്റാൻ രണ്ട് ലക്ഷം രൂപ ചോദിച്ചെന്ന്, വേറൊരാളെ അഞ്ച് ലക്ഷം രൂപ ചോദിച്ചെന്ന്. എന്ത് എന്ത് ഇവരൊക്കെ എങ്ങനെ പൈസ ഉണ്ടാക്കുന്നത് ആർക്കറിയാം. അപ്പോൾ അതുകൊണ്ട് ഒരു രൂപ ഒരാൾക്ക് കൊടുക്കല്ലേ. ഞാൻ പ്രത്യേകിച്ച് പറയുകയാണ്, ഒരു രൂപ ഒരാൾക്ക് കൊടുക്കൽ നിങ്ങളുടെ കർമ്മം നിങ്ങളെ കൊണ്ട് മാറ്റാം. ആ പൈസ അല്ല ഒരുപാട് കൊണ്ട് അമ്പലത്തിലോ പള്ളിയിലോ ഇട്ടിട്ട് അതും കാര്യമില്ല. അത് കർമ്മം ചെയ്യുക, ഇല്ലാത്തവർക്ക് കൊടുക്കുക. അതായത് ഒരു നേരത്തെ ഈ ഒട്ടിയ വയറുമായിട്ട് നടക്കുന്ന ആൾക്കാരുണ്ട്, അവർക്ക് കൊടുക്കുക. ഈ അമൃതിൻ്റെ കഥ പറഞ്ഞല്ലോ. അപ്പോൾ ഈ അന്നത്തെ ആ ഈ അവർക്ക് അന്നേരത്തെ ഈ അമൃത് ഭക്ഷിക്കണമെന്നുള്ള അടങ്ങാത്ത ആഗ്രഹം കൊണ്ട് പോയപ്പോഴാണ് ഇത് മഹാവിഷ്ണു രണ്ടായിട്ട് മുറിച്ച് മാറ്റിയത് ഇത് ബോഡി. അപ്പൊ അന്നത്തെ അത് മുതൽ ആ അടങ്ങാത്ത ആഗ്രഹം. അപ്പോൾ ഒരാൾ ഒരു ഫാമിലിയിൽ രാഹു കർമ്മമായിട്ട് ജനിച്ചു കഴിഞ്ഞാൽ അവരുടെ കഴിഞ്ഞ ജീവിതത്തിൽ ആ ചെയ്തു തീർക്കാൻ പറ്റാത്ത അടങ്ങാത്ത എന്തോ ആഗ്രഹവുമായിട്ടാണ് ജനിക്കുന്നത്. അപ്പം ഈ രാഹു കർമ്മഭാവത്തിൽ സപ്പോസ് നിൽക്കുക മുമ്പേ പറഞ്ഞല്ലോ, കരി നമ്മുടെ കരിയറുമായിട്ട് ബന്ധപ്പെട്ട ഉയർച്ച കാര്യങ്ങളെ പിന്നെ ഭയങ്കര സ്പീഡിൽ കാര്യങ്ങൾ ചെയ്യാനും അങ്ങനെ ഉള്ള യോഗങ്ങൾ. പിന്നെ അതേമാതിരി വിദേശത്തുമായിട്ട് ബന്ധപ്പെട്ടതും ഈ രാഹുമായിട്ട് ബന്ധപ്പെട്ടതാണ്. വിദേശ യോഗം, വിദേശ സഞ്ചാരം, അല്ല പിന്നെ സ്പീഡിൽ ഓടി നടന്നുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്, അതെല്ലാം ഇതിൽപ്പെട്ടാണ്. പിന്നെ പറഞ്ഞാൽ ഇപ്പോൾ ഏഴാം ഭാവത്തിൽ രാഹു നിന്ന് കഴിഞ്ഞാൽ അവർക്കൊരു സെക്സിനോട് കൂടുതൽ താല്പര്യം. അതായത് ഏഴാം ഭാവം എന്ന് പറഞ്ഞാൽ അത് ഇതാണ് നമ്മുടെ ശുക്രനാണ്. ശുക്രനും രാഹുവും കൂടെ നിന്ന് കഴിഞ്ഞാൽ അപ്പം പിന്നെ അവർക്കുള്ള ഈ പല കർമ്മത്തെയും നല്ലൊരു ലെവലിലോട്ട് കൊണ്ടുപോകാൻ പറ്റും. നല്ല പോസിറ്റീവായി കഴിഞ്ഞാൽ ഈ പറയുന്ന ശുക്രൻ്റെ പല കർമ്മത്തെയും, അതായത് ശുക്രൻ എന്ന് പറഞ്ഞാൽ ആർട്ടിഫിഷ്യൽ ബ്യൂട്ടി, പിന്നെ ശുക്രകർമ്മത്തിൻ്റെ കുറേ ഉണ്ട്. അപ്പം എല്ലാം കൂടി ഇതിൽ പറയാൻ പറ്റിയാൽ അങ്ങനെ അവർ ഒരാളുടെ ജാതകത്തിൽ രാഹു നിൽക്കുന്നത് ഏത് ദശ ഏത് എവിടാണ്, ഏത് കള്ളിയിലാണ്, ഏത് ഭാവത്തിൽ, അപ്പോൾ രാഹു ഒന്നിലോ രണ്ടിലോ മൂന്നിലോ അല്ലെ ഏത് ഗ്രഹത്തിൻ്റെ കൂടെ അത് നിൽക്കുന്നത് അതിനനുസരിച്ചിരിക്കുക. അപ്പോൾ അതിനെ അത് നമ്മൾ പ്രോപ്പറായിട്ട് അത് കണ്ടുപിടിച്ച് ആ ഗ്രഹത്തെ നമ്മളവിടെ യൂസ് ചെയ്യണം. അപ്പം ഇതെന്ന് പറഞ്ഞാൽ രാഹു എന്ന് പറഞ്ഞാൽ ഒരു എനർജിയാണെന്ന് പറഞ്ഞില്ല, ഒരു കാറ്റലിസ്റ്റ് മാതിരി വർക്ക് ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെ ഓരോ ദശാപകാരം വരുമ്പോൾ ഈ ഓരോന്നിനോട്ടുള്ള ചില അമിത താല്പര്യം, അങ്ങനെയുള്ള ഒരു ഒരു ക്രേസ്, അല്ലെന്ന രീതിയിൽ ഇപ്പം പറഞ്ഞ് ചില ഇപ്പം അഞ്ച് പതിനാല് അങ്ങനെയൊക്കെ ഉണ്ട്, അല്ലെന്ന രീതിയിൽ അതിൻ്റെ കൂടെ ആ ഒരു സമയത്ത് കുട്ടികൾക്കുള്ള അല്ലെ പഠിത്തമായിട്ടുള്ള ബന്ധപ്പെട്ട പിന്നെന്ന് പറഞ്ഞാൽ ലവ് മാരേജ് അങ്ങനെയുള്ളത്, ചില പ്രണയബന്ധങ്ങളിൽ അകപ്പെടാൻ, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളതിനെല്ലാം നമ്മളപ്പോൾ ആ കുട്ടികളെ ആയാലും ഇങ്ങനെയുള്ളപ്പോൾ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കി ശ്രദ്ധിച്ചിരിക്കണം. പിന്നെ ഇതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ പൊതുവേ എന്ന് പറഞ്ഞാൽ ഈ ചൊവ്വ കഴിഞ്ഞാൽ നമുക്ക് ഈ നമ്മുടെ ജീവിതത്തിലായാലും ദശാസന്ധി പറയുമ്പോൾ ചൊവ്വ കഴിഞ്ഞാൽ രാഹുവാണ് വരുന്നത്. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് ചന്ദ്രദശയാണ് സാധാരണ. അപ്പോൾ ഈ ഏത് ദശയായാലും ഈ ദശയുടെ ബിഗിനിങ്ങിലും എൻഡിലും ഒന്ന് ശ്രദ്ധിക്കണം. സാധാരണ ഒരു പതിനെട്ട് വർഷമാണ് ഏകദേശം രാഹു ദശ ഉള്ളത്. അപ്പം ഈ ദശാസന്ധി ചൊവ്വ കഴിഞ്ഞിട്ട് മാറിക്കഴിയുന്ന ഒരു സമയത്തും അല്ല അതിൻ്റെ കുറച്ച് ആ ബിഗിനിങ്ങിൽ ആ ഒരു ഇതായിട്ടുള്ള കുറച്ച് മോശമായിട്ടുള്ള സമയമായിരിക്കും. പിന്നെ അതേമാതിരി എൻഡിൽ അത് കഴിഞ്ഞ് ചന്ദ്രദശ വരും. ചന്ദ്രദശയുടെ ആ ഒരു എൻഡിൽ, കാരണം ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ മനസ്സിൻ്റെ കാരകത്വമാണ്, മനസ് മനസ്സുമായി ബന്ധപ്പെട്ടാണ്. അപ്പം മാനസികമായിട്ടുള്ള ടെൻഷന്, പ്രശ്നങ്ങൾ, അങ്ങനെ ഇങ്ങനെ. അപ്പം ഇതെല്ലാം നമ്മൾ കാര്യങ്ങൾ അറിഞ്ഞിരുന്നിട്ട് ആ ഒരു പ്രോപ്പറായിട്ട് കാര്യങ്ങളെ മനസ്സിലാക്കിയിരുന്ന് കഴിഞ്ഞാൽ പലതിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാം. കാര്യങ്ങൾ കാരണം നമ്മൾ ടെൻഷനിലടിക്കേണ്ട കാര്യങ്ങൾ പ്രോപ്പറായിട്ട് അറിഞ്ഞു കഴിഞ്ഞാൽ അനലൈസ് ചെയ്യാനുള്ള റെമഡി നമ്മൾ ചെയ്യുക, അതാണ് വേണ്ടുന്നത്. അപ്പം എല്ലാത്തിനും സൊല്യൂഷനുണ്ട് ഇവിടെ തന്നെ. പിന്നെ ഇത് ഇങ്ങനെയുള്ള ഈ രാഹു ഉള്ള ആൾക്കാർക്ക് ഈ സിനിമയോട് വളരെ ഇഷ്ടമായിരിക്കും, ഇങ്ങനെ ഓരോ ഇത് നിൽക്കുന്ന. പിന്നെ ഇത് ഈ ദശയിലുള്ള ആൾക്കാർക്ക് ദശാസന്ധി പറയുമ്പോൾ പിന്നെ പാട്ടിനോട് താല്പര്യം, സിനിമയോട് താല്പര്യം, പിന്നെ അങ്ങനെയുള്ള. അപ്പോൾ അതേമാതിരി ഈ രാഹുവിൻ്റെ കാര്യം നമ്മളെ ഈ നമ്മളെ ഏത് താല്പര്യമാണെന്ന ഒരു കുട്ടിക്ക് ഏത് താല്പര്യമുണ്ടെന്ന് വെച്ചാൽ അവരെ ആ ഒരു രീതിയിലോട്ട് പ്രൊമോട്ട് ചെയ്യുക. അപ്പം രാഹു അതിനെ സപ്പോർട്ട് ചെയ്തു. കാരണം പറഞ്ഞല്ലോ ഇത് സ്പീഡിൻ്റെ ഗ്രഹമാണ്. അതേ സമയത്ത് കേതു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സപ്രസ് ചെയ്യുന്നതാണ്, അത് വേറൊരെണ്ണം. ഇപ്പം പറഞ്ഞല്ലോ ഓടി നടന്നുള്ള ആത്മീയത, ഓടി നടന്നുള്ള വർക്ക്, അല്ലെ വിദേശ യാത്ര, അങ്ങനെയുള്ള ഇതെല്ലാം ഈ രാഹുവുമായിട്ട് ബന്ധപ്പെട്ടാണ്. പിന്നെ ഈ പറഞ്ഞ അവർക്കിഷ്ടമില്ലാത്ത കാര്യത്തെ ഒരു കാരണവശാലും പറഞ്ഞ മാതിരി തല്ലിപ്പഠിപ്പിക്കാനോ എടുക്കാനോ കുട്ടികൾക്ക് ഇഷ്ടമില്ലാത്ത ഒരു ഇതിൻ്റെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. അത് മോശമായിട്ടുള്ള രീതിയിൽ വരത്തുള്ളൂ. പിന്നെ നമ്മളിപ്പോൾ ഈ രാഹുവിൻ്റെ കാര്യങ്ങൾ ഈ ചില ഒരു ആറ് മാസം മുമ്പേ നമുക്കൊരു സൂചനകൾ കിട്ടും, നമുക്ക് എന്തെങ്കിലും ഈ രാഹു ദശ മാറാനോ എടുക്കാനും വരുമ്പോൾ അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങൾ. അപ്പം അങ്ങനെ അപ്പം ഇതാണ് ആവറേജ് രാഹുവിനെ പറ്റി മനസ്സിലാക്കാനുള്ളത്. പിന്നെ നമുക്ക് നിങ്ങൾക്കാർക്കെങ്കിലും ഇത് എം തിയറി പഠിക്കാനോ എടു താല്പര്യമുണ്ടോ അല്ലെന്ന് വരിൽ നിങ്ങളുടെ സ്റ്റാറോ കാര്യങ്ങളോ നോക്കാനോ എടുക്കാനോ ഉണ്ടെന്ന് വരിൽ കാര്യം ഇതിൻ്റെ ഒരു നമ്പർ ഇതിനകത്ത് വാട്സപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, മെസ്സേജ് അയയ്ക്കുക. ഡയറക്റ്റ് ഫോൺ വിളിച്ചാൽ കിട്ടാൻ ബുദ്ധിമുട്ടാണ്, കാരണം ഒത്തിരി കോളുകൾ കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട്. അപ്പോൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ പിന്നെ അല്ലെന്ന് രീതിയിൽ എന്തോ സബ്ജക്റ്റ് എഴുതുക. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് വിവാഹത്തിൻ്റെ പൊരുത്തങ്ങൾ നോക്കണം, അങ്ങനെയുണ്ട് വിവാഹ പൊരുത്തത്തിൻ്റെ കാര്യങ്ങൾ, അല്ലെന്ന് രീതി നമ്മുടെ ജാതകത്തിൻ്റെ അങ്ങനെയുള്ള കാര്യങ്ങൾ, അത് പ്രിൻ്റായിട്ട് വേണോ അല്ലാതെ കാര്യങ്ങൾ പൊതുവെ അറിഞ്ഞാൽ മതിയോ, ഏകദേശം നോക്കിയിട്ട് ജനിച്ച സമയം, ഏത് സ്ഥലത്താണ് ജനിച്ചത്, പേര്, പിന്നെ ഇത്തരം കാര്യങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ എ എം ബി എം അത് കറക്റ്റായിരിക്കണം. പിന്നെ ഓരോ ഇതിലും ഏകദേശം രണ്ടായിരത്തോളം വർഗ്ഗങ്ങൾ വരുന്നുണ്ട് സബ് ഡിവിഷൻ. കാരണം രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞാൽ പോലും വ്യത്യാസം വരുന്നുണ്ട്. പിന്നെ അങ്ങനെ ഇല്ല, അറ്റ്ലീസ്റ്റ് നമുക്ക് ഓരോ പാദം ഒരു നാളെടുത്ത് കഴിഞ്ഞാൽ അതിന് പാദങ്ങൾ നാല് പാദങ്ങളുണ്ട് ഒരു നാളിന്. അപ്പോൾ ആ ഒരു പാദം അനുസരിച്ച് ഓരോ ആൾക്കാരുടെ വ്യത്യാസം വരും. ഇപ്പോൾ ഒരു ചില ആൾക്കാർ ഇപ്പോൾ എന്തെങ്കിലും ആസ്ട്രോളജിക്കകത്തായാലും ചില ആൾക്കാർ പറയുമല്ലോ ഇതാണ് ഇത് ഇങ്ങനെ ഒരു നാളിനെ പറ്റി പറഞ്ഞിട്ട് പറയുമ്പോൾ എന്താ അതിനകത്ത് ചിലർക്ക് വ്യത്യാസം വരും. അപ്പോൾ അത് ചിലപ്പോൾ ഏകദേശം അവർ പറഞ്ഞ ചില ഇവർക്ക് ഏകദേശം ശരിയായിരിക്കും. എന്നാലും പറയാം, പിന്നെ എന്തുമായി എന്താണേലും ഒരാളുടെ കറക്റ്റ് ആ ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ടെങ്കിലേ അവരുടെ കാര്യങ്ങൾ അനലൈസ് ചെയ്യുന്നത് കറക്റ്റ് ആകത്തുള്ളൂ. പിന്നെ സൂക്ഷ്മമായിട്ട് ഓരോ ഗ്രഹങ്ങൾ, പിന്നെ പിന്നെ ഈ അസ്ട്രോളജി എല്ലാം നമ്മൾ എം തിയറിയാണ്, കാര്യങ്ങളെല്ലാം അക്യുറേറ്റ് ആയിരിക്കും. എന്ത് സംഭവ സംശയം ഉണ്ടെങ്കിലും എന്ത് കാര്യങ്ങളും ചോദിക്കാം, അതിനനുസരിച്ച് സൊല്യൂഷൻ കിട്ടും. ഇവനൊരു ബിസിനസ്സിൻ്റെയോ വൈഫുമായിട്ട് ബന്ധപ്പെട്ടോ കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ടോ അമ്മായിയമ്മ അമ്മായച്ഛനെ എന്ത് സംഭവങ്ങളും നമുക്കറിയാൻ പറ്റും. അപ്പം ഇതാണ് എം തിയറി. അപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ നമ്മുടെ റെഗുലറായിട്ടുള്ള പല വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ വരുന്നുണ്ട്, നിങ്ങൾക്ക് കാണാം. അതിൻ്റെ നിങ്ങൾക്ക് സംശയ നിരാ നിവാരണം ഉണ്ടാകുന്നതാണ്. പിന്നെ ആർക്കെങ്കിലും പഠിക്കാൻ താല്പര്യമുണ്ടെന്നൊരു ഒരു ഗ്രൂപ്പുണ്ട്, അതിനകത്ത് ജോയിൻ ചെയ്താൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് രണ്ട് മാസം കഴിഞ്ഞാൽ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. ഇതൊക്കെയാണ് പറയാനുള്ളത്. Thanks for watching. Bye.